ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബിക് ഗാന മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ഒരുമനയൂർ മൂന്നാംകല്ല് സ്വദേശിനി റൈഹാന മുത്തുവിന് ആദരം നൽകി. സി പി എം ഒരുമനയൂർ ലോക്കൽ കമ്മിറ്റിയും മൂന്നാം കല്ല് ബ്രാഞ്ച് കമ്മിറ്റിയും സംയുക്തമായാണ് അനുമോദനം നൽകിയത്. എൻ കെ അക്ബർ എം എൽ എ ഉപഹാരം നൽകി. C P M local secretary Joshi Francis, C P M മൂന്നാം കല്ല് branch secretary A T Ibrahimkutty, ward member K H Kayyumu teacher, party മെമ്പർമാരായ ബക്കർ, ഷംസു എന്നിവർ പങ്കെടുത്തു.
മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്തറസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തൂനിഞ്ഞ്, ബീവി തൂനിഞ്ഞ്. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.